ഇതൊക്കെ ബർഗർ നോക്കിയ ഗൈസ്. ഇത് ഞാൻ വേറെ ഒരിക്കലും കണ്ടിട്ടില്ല കേട്ടോ. ഇങ്ങനത്തെ ഒരു ആനയെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. ആനയമ്മ ഇങ്ങനെ മെഴുകുതിരി കത്തിച്ചിരിക്കാൻ പറ്റിയൊരു
ജീവിക്കണം എന്നുള്ള ആഗ്രഹമാണ് ഉള്ളത്.
അതെ അതെ. എന്തായാലും ഇത്രയും കഴിവുകളൊക്കെ ഉണ്ടായിട്ട് എവിടെയായിരുന്നു ഇത്ര നാള്? അടിപൊളി കലാകാരൻ. ചേട്ടൻ്റെ പേര്?
പേര് ജലീഷ്.
അപ്പോൾ എന്തായാലും ദൈവം സഹായിച്ച് ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചേട്ടന് ഒരുപാട് വർക്കുകൾ തന്നിട്ട് ചേട്ടനെ സപ്പോർട്ട് എന്തായാലും ചെയ്യും.
ഇത് വീഡിയോ കണ്ടിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാനുള്ള മനസ്സുള്ള ആളുകൾ എന്നെ ബന്ധപ്പെടാം.
ബന്ധപ്പെടാം. ഹലോ ഗൈസ്, എന്താ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടാ. ഇന്ന് ഞാൻ കലയെ സ്നേഹിക്കുന്ന കലാകാരന്മാർക്ക് വേണ്ടിയിട്ട് ഒരു കലാകാരനെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. Welcome back guys. അപ്പോൾ നമുക്ക് ആ കലാകാരനെ പരിചയപ്പെടാം പോലെ. കമാ. ഇതാണ് ആള്. ആള് നല്ല പണിയിലാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ജലീഷ്.
ജനിച്ച നമ്മൾ ഈ ഒരു പരിപാടികളൊക്കെ തുടങ്ങിയിട്ട് ഏകദേശം എത്ര കൊല്ലമായിട്ടുണ്ടാവും?
ഒരു 22 വർഷമായിട്ട്.
22 വർഷമായിട്ടുണ്ട് ഇങ്ങനത്തെ കലയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ.
ആ കലയിൽ അതിൽ
നമ്മൾ മെയിനായിട്ട് ഇങ്ങനത്തെ സംഭവങ്ങളാണോ ചെയ്തുകൊണ്ടിരിക്കണേ, അല്ലെങ്കിൽ എങ്ങനെ വേറെ എന്തെങ്കിലും?
ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു 6 വർഷം 7 വർഷം പുല്ലാങ്കുഴൽ ട്യൂൺ ചെയ്യാനായിട്ട് പഠിക്കാൻ പോയി, നിർമ്മിക്കാനായിട്ട് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ തൃശ്ശൂർ സ്റ്റാൻഡ് ചെയ്ത ഗുരുനാഥൻ്റെ കീഴിൽ പോയി.
പുല്ലാങ്കുഴൽ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ പോയിട്ടുണ്ട്. ആ
ആൾ യേശുദാസിൻ്റെ ഫ്ലൂട്ടിസ്റ്റായിരുന്നു പണ്ട്.
അതല്ലേ. ആ ആ
ആൾ മരണപ്പെട്ടു.
ആ
അപ്പോൾ ആളോട് ഒരു 7 വർഷം അഭ്യസിച്ചിട്ടുണ്ട് പുല്ലാങ്കുഴൽ.
അപേക്ഷിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും ചേട്ടൻ ഉണ്ടാക്കിയുള്ളത് ഇപ്പോൾ ഇതിൻ്റെ വർക്കിലാണ് ഇപ്പോൾ അല്ലേ?
ഇതിപ്പോൾ ഒരു ഇത് പെലിക്കൻ പക്ഷി എന്ന് പറഞ്ഞ പക്ഷേ ക്രിസ്ത്യൻസുകളുടെ,
ഓക്കെ ഓക്കെ. ആ
അപ്പം അത് ചെയ്തുകൊണ്ടിരിക്കുക.
ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ കണ്ണിൻ്റെ പരിപാടിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അപ്പം ചൂട് കാരണം ഇങ്ങോട്ട് നീങ്ങിയിരിക്കുക.
ഓക്കെ ഓക്കെ. നമ്മളിപ്പോൾ സ്വസ്ഥമായിട്ടിരിക്കുകയാണല്ലേ?
ആ ആ ആ
ഓക്കെ. അപ്പോൾ ഈ ഒരു ശില്പത്തിൻ്റെ പണിയിലുണ്ട് ചേട്ടൻ നമ്മൾ വന്നപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ശില്പത്തിനൊരു പ്രത്യേകത ഉണ്ടല്ലേ ചേട്ടാ? അതായത് എന്താണ് അതിൻ്റെ പ്രത്യേകത ചേട്ടൻ തന്നെ പറയും.
ഇത് ഒരു ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ ഒരു പക്ഷി എന്നാണ് പറയുക.
പറയാനാ.
അതിനെ പെലിക്കൻ പക്ഷി എന്നാണ് മലയാളത്തിൽ പറയാം.
ഓക്കെ.
അപ്പോൾ ഈ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഹൃദയം കൊത്തിയിട്ട് കുട്ടികൾക്ക് ഭക്ഷണമായിട്ട് കൊടുക്കണ ഒരു പക്ഷി
ആ ഒരു അതന്നെയാണ് നമ്മൾ കറക്റ്റായിട്ടും എടുത്ത് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതാണ് ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്. അപ്പോൾ കറക്റ്റായിട്ട് പക്ഷി എൻ്റെ ഹൃദയം കൊത്തിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു അടിപൊളിയായിട്ടുണ്ട് വർക്കും കാര്യങ്ങളൊക്കെ.
ആ
പിന്നെ ഇത് മാത്രമല്ല വേറെ കുറേ വർക്കുകളുണ്ടല്ലേ. നമ്മളെ ഹൈലൈറ്റുള്ള സാധനം കാണിക്കാം കേട്ടാ.
ഇപ്പോൾ ഇവിടെ ഇപ്പോൾ പണിതിട്ടാണ് ബർഗറിൻ്റെ വർക്ക്.
നമ്മുടെ ആന, ആ
ബർഗർ ഒറ്റ തടിയാണത്.
ബർഗറിൻ്റെ ഇതിപ്പോൾ ഒറ്റ തടിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത് അല്ലേ? ഇതാണെങ്കിലും ഒറ്റ തടിയിലാണ് ചെയ്തിട്ടുള്ളത്.
ഇത് ഒറ്റ തടിയാണ്
ഇതൊക്കെ ബർഗർ വാങ്ങിയ കേസ്. ഇത് ഇനി ഇത് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ വന്നാലുണ്ട് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു രൂപം നമുക്ക് കറക്റ്റ് കിട്ടുള്ളൂ.
വരുള്ളൂ.
ഇതിപ്പോൾ ഒറ്റ തടിയിൽ കറക്റ്റ് കൊത്തിയെടുത്ത് ചേട്ടൻ സ്വന്തമായിട്ട് ചെയ്തുള്ള വർക്കുകൾ ചേട്ടാ. പിന്നെ നമ്മുടെ ഹൈലൈറ്റ് സാധനം ഉണ്ടല്ലോ ചേട്ടാ.
ഇത് ആനയാണ്.
ആ
ഇതിൽ നമ്മൾ സാധാരണ ഒരു ആനയല്ല, ഇതിങ്ങനെ മെഴുതിരി കുത്തി വെക്കുന്നത് കത്തിക്കുന്ന ഒരു ആനയാണ്.
ആ അയ്യവാ, ഇത് ഞാൻ വേറെ ഒരിക്കലും കണ്ടിട്ടില്ല കേട്ടോ. ഇങ്ങനത്തെ ഒരു ആനയെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. ആനയമ്മ ഇങ്ങനെ മെഴുകുതിരി കത്തിച്ചിരിക്കാൻ പറ്റിയൊരു ശൈലിയിലും ചേട്ടൻ ചെയ്തിട്ടുള്ളത്. ഓ, ഇങ്ങനെയാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള രൂപമല്ലേ. ഇങ്ങനത്തെ ഒരു ആനേനെ ഞാൻ വേറെ ഒരിക്കലും കണ്ടിട്ടില്ല കേട്ടാ. അതായത് മെഴുകുതിരി കത്തിച്ച് വെക്കാൻ പറ്റിയൊരു ആനേനെ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതൊക്കെ ഒറ്റത്തടിയിൽ ചേട്ടൻ ഇങ്ങനെ കൊത്തി ഉണ്ടാക്കിയുള്ളതാണ് കേട്ടോ സ്വന്തമായിട്ട്. അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. നമ്മൾ ഓർഡറുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്ത് കൊടുക്കില്ല ചേട്ടാ?
ഓർഡറുകൾ ചെയ്തു.
ഓർഡറുകൾ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇതിന് മുന്നേ വേറെ എന്തൊക്കെ വർക്കുകൾ ചെയ്തിട്ടുണ്ട് ഇതല്ലാണ്ട് നമ്മൾ?
ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഡോറിൻ്റെ വർക്ക് ഉണ്ടായിരുന്നു.
ആ
അത് തമിഴ്നാട്ടിലേക്ക് പോയ വർക്കായിരുന്നു.
വർക്കാറുന്നല്ലേ?
അതിൽ ഗണപതി, സരസ്വതി, ധനലക്ഷ്മി അങ്ങനെ ഒരു വർക്കായിരുന്നു അത്.
ആ ആയിട്ടുള്ളൊരു വർക്കായിരുന്നു. ആ നമ്മൾ വേറെ കുറേ വർക്കുകൾ ചെയ്തിട്ടില്ലേ പള്ളികൾക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ?
അത് കഴിഞ്ഞ് പള്ളി തൃപ്രയാറ് കപ്പോള ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് ഉള്ള കപ്പോള, അവിടെ കുറച്ച് ബൈബിള് അങ്ങനെ കുറച്ച് വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
ആ ആ മരത്തുമ്പോൾ തന്നെ കൊത്തിയിട്ട് ആ ആ ആ ആ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
മരത്തുമ്പോൾ തന്നെ ബൈബിള്, മെഴുതിരി, അങ്ങനെ കുരിശ്, അങ്ങനെ ആൽത്താറയുടെ വർക്ക് എന്ന് പറയും.
ആ തരം വർക്ക് എന്ന് പറയാം.
ആ പിന്നെ അടുത്തിരുത്തി കാട്ടൂർ അടുത്തിരുത്തി പള്ളി, അവൻ്റെ ആൽത്താറുടെ വർക്കും ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ. ആ ചേട്ടൻ തന്നെ ചെയ്തിട്ടുള്ള അല്ലേ? ഓ ആര്?
പിന്നെ കാർമൽ മഠം, അവിടെ ഒരു കാർമൽ മാതാവ് ചാവാറച്ചനൊക്കെ വെച്ചിട്ടുള്ളത്, അവർക്കും ഞാൻ തന്നെ എനിക്ക് ചെയ്യാനായിട്ട് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ആ ആ ചേട്ടൻ തന്നെ ചെയ്തിട്ടുള്ള അല്ലേ? വാങ്ങിയിട്ടുണ്ടാകുമ്പോൾ അടിപൊളി കിടിലൻ വർക്കുകളാണ് കേട്ടോ. ഞാനിങ്ങനത്തെ ഈ പക്ഷിനെ കുറിച്ച് ആദ്യമായിട്ട് കേൾക്കണ്ട. പക്ഷെ അത് കറക്റ്റായിട്ട് തന്നെ കൊത്തിയെടുത്തിട്ട് കണ്ടില്ലേ ഗൈസ്, ഇവിടെ ഹൃദയം കൊത്തിയെടുത്തിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്ന ആ ഒരു കറക്റ്റായിട്ടുള്ളൊരു, നമുക്ക് കാണുമ്പോൾ അറിയാം കറക്റ്റ് ജീവൻ തുടിക്കുന്ന ഒരു പ്രതിമയാണിത്. അപ്പോൾ ഈ ഒരു കല മാത്രമല്ല ചേട്ടൻ്റെ കയ്യിലുള്ളത്, വേറൊരു ഐറ്റം കൂടി ഉണ്ട് അല്ലേ? നമ്മൾ സ്വന്തമായിട്ട് ഫ്ലൂട്ട് ഉണ്ടാക്കുമല്ലേ ചേട്ടാ?
ആ അപ്പോൾ ഇൻ്റർനാഷണൽ ട്യൂണിങ്
ഇന്റർനാഷണൽ ട്യൂണിങ്ങിൽ നമ്മൾ ഫ്ലൂട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
അതാണ് ബിസ്. അതൊരു 7 വർഷം പോയി പഠിച്ചതാണ്.
ആ 7 വർഷം പോയി പഠിച്ച്. നമുക്കതൊക്കെ ഒന്ന് കാണാം ചേട്ടാ. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഒന്ന് കാണിക്കുമോ?
ഇത് സി സ്കൈലിലുള്ള ഫ്ലൂട്ടാണ്.
ആ
3 പേരിൽ ഫിംഗറിങ്ങിന് ഒരു സി ഫ്ലൂട്ട് എന്ന് പറയും.
ആ അയ്യവാ, അടിപൊളിയായിട്ടുണ്ട്. കറക്റ്റ് എൻ്റെ ആ ഒരു ഇതുണ്ടാ പറയണേ, കറക്റ്റ് ആ ഒരു ഫീൽ ഉണ്ടല്ലോ, നമുക്കത് കിട്ടുന്നുണ്ട് കറക്റ്റായിട്ട്.
കിട്ടുന്നുണ്ടല്ലേ, വളരെ സന്തോഷം.
അടിപൊളിയായിട്ട് ചേട്ടൻ പാടിയിട്ടുണ്ട്. വളരെ സന്തോഷം. നമുക്ക് എനിക്ക് എപ്പോഴും ഇഷ്ടം ഇങ്ങനത്തെ കലാകാരന്മാരെയും കലയോടാണ് എനിക്കിഷ്ടം. എനിക്ക് ചേട്ടനെ പരിചയപ്പെടാൻ പറ്റിയ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ കറണ്ട് സിറ്റുവേഷൻ വെച്ചാൽ നമുക്ക് വർക്ക് കാര്യങ്ങളൊക്കെ കുറച്ച് കുറവും കാര്യങ്ങളൊക്കെയാണല്ലേ.
കുറവുണ്ട് കുറവുണ്ട്.
നമ്മൾ നല്ല രീതിയിൽ ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള നമുക്ക് എഫേർട്ടിന്
ഇല്ല, അന്ന് എൻ്റെ കയ്യിൽ ഫോണുണ്ടായിരുന്നില്ല.
ഫോണുണ്ടായിരുന്നില്ല. ആ
ഞാൻ 3 മാസമായിട്ടുള്ളൂ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു മൊബൈൽ മേടിച്ചിട്ട്.
മേടിച്ചിട്ടില്ലേ? ഓ ഓക്കെ.
എനിക്ക് 43 വയസ്സ്. അപ്പം ഞാൻ ഈ ഫോൺ മേടിച്ചിട്ട് ഇപ്പം 3 മാസമായിട്ടുള്ളൂ.
ആ
എനിക്കിപ്പോഴും ഫോൺ എങ്ങനെ യൂസ് ചെയ്യാമെന്ന് വരെ ശരിക്കും അറിയില്ല.
അതെ അതെ അതെ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, അതായത് പുറം ലോകത്ത് ഒരുപാട് കഴിവുകൾ ഉണ്ടായിട്ട് പുറം ലോകത്തേക്ക് അറിയപ്പെടാതെ പോയ ഒരു കലാകാരനാണ് ചേട്ടൻ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സപ്പോർട്ടാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഉള്ള വർക്കുകൾ കാര്യങ്ങൾ, ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് രീതിയിലുള്ള വർക്ക് ഉണ്ടെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ ചേട്ടാ?
പിന്നെ പുല്ലാങ്കുഴലായാലും വിഗ്രഹങ്ങളുടെ വർക്കായാലും അമ്പലങ്ങളുടെയും പള്ളികളുടെ പണിയായാലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ പുല്ലാങ്കുഴലാണെങ്കിൽ കസ്റ്റം ചെയ്തിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും, നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കലയെ സ്നേഹിക്കുന്ന കലാകാരന്മാരായാലും ബാക്കിയുള്ള ആളുകളാണെങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. വർക്കുകളുണ്ടെങ്കിൽ ചേട്ടന് കൊടുക്കണം. ചേട്ടൻ്റെ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു പാട്ട് കൂടി കേട്ടല്ലേ ചേട്ടാ?
നമുക്ക് വേറെ ഫ്ലൂട്ടുണ്ട്.
ആ വേറെ ഫ്ലൂട്ട് എടുത്ത് ഒരു പാട്ട് കൂടി കേൾക്കാം. നമുക്കിപ്പോൾ ഈ കയ്യിലുള്ള ഫ്ലൂട്ട് ഒന്നും ചേട്ടാ ഒന്ന് പരിചയപ്പെടുത്തോ?
ഇത് 3 വിരൽ ഫിംഗറിങ്ങിൽ ഡി എന്ന് പറഞ്ഞ സ്കെയിലിലെ ഫ്ലൂട്ടാണ്.
ഓക്കെ, ബേസാണിത്.
ഡിയുടെ ബേസ്.
ആ നമുക്ക്
ഇതിൻ്റെ ഇനി ഫീമെയിൽ ഫ്ലൂട്ടുണ്ട്, ഇതിൻ്റെ മീഡിയം ഫ്ലൂട്ടുണ്ട്.
ആ മീഡിയം ഫ്ലൂട്ടും ഉണ്ട്. ഓക്കെ ഓക്കെ.
അതിൽ ബേസ് ഇതാണ്. ഇതിൻ്റെ മുകളിലേക്ക് ഡിയുടെ ബേസ് ഫ്ലൂട്ടിനില്ലേ, ഇതാണ് ഫ്ലൂട്ട്.
ഇല്ല, ഇതാണ് ബേസ്. ആ ഓക്കെ. അപ്പോൾ നമുക്ക് ഇതിൽ ഒരു ഐറ്റം നമുക്ക്
ഞാൻ ഒരു തമിഴ് പാട്ട് വായിക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ.
ഓക്കെ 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 ചേട്ടൻ പാട്.
അയ്യ, അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ചേട്ടാ. എന്തായാലും ഇത്രയും കഴിവുകളൊക്കെ ഉണ്ടായിട്ട് എവിടെയായിരുന്നു ഇത്ര നാള്? എവിടെയായിരുന്നു ഇത്ര നാള്? ഞാൻ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
ഇത് എൻ്റെ കൂടെ ആയിരുന്നു കുറച്ചാൾ.
അപ്പോൾ ഇനി നല്ല രീതിയിൽ നമുക്ക് വർക്കുകളും കാര്യങ്ങളും കിട്ടണം. നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന, അതായത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു മേഖലയിൽ തന്നെ നമുക്ക് അറിയപ്പെടാന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം അല്ലേ ചേട്ടാ? അപ്പോൾ എന്തായാലും ദൈവം സഹായിച്ച് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചേട്ടന് ഒരുപാട് വർക്കുകൾ തന്നിട്ട് ചേട്ടനെ സപ്പോർട്ട് എന്തായാലും ചെയ്യും. അപ്പോൾ ഇനി എന്താണ് പറയാനുള്ളത് ചേട്ടൻ? എന്തെങ്കിലും പറയാണ്ട? എന്തെങ്കിലും ഈ
അപ്പോൾ ഇത് വീഡിയോ കണ്ടിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാനുള്ള മനസ്സുള്ള ആളുകൾ എന്നെ ബന്ധപ്പെടാം.
ബന്ധപ്പെടാം ആഗ്രഹം?
അതാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് ജീവിക്കണം എന്നുള്ള ആഗ്രഹമാണ് ഉള്ളത്.
അതെ അതെ അതെ.
അതിന് സാമ്പത്തികം വലിയൊരു പ്രതിസന്ധിയിലാണ് ഇത് പോണത്.
അപ്പോൾ അതെ അതെ. അപ്പോൾ സാമ്പത്തികമാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. നമുക്ക് കഴിവുകളുണ്ട്. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങൾക്ക് ഓർഡറുകൾ കാര്യങ്ങൾ എന്ത് രീതിയിലാണെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും അല്ലേ ചേട്ടാ?
പറ്റും.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഒരു അടിപൊളി കലാകാരനാണ്. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കുന്നത് ഗൈസ്. അപ്പോൾ ഒരുപാട് സന്തോഷം അല്ലേ ചേട്ടാ?
സന്തോഷം.
അപ്പോൾ ടാറ്റാ. അപ്പോൾ എല്ലാവരും ചേട്ടനെ സപ്പോർട്ട് ചെയ്യുക. നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി കലാകാരൻ. ചേട്ടൻ്റെ പേര്?
പേര് ജലീഷ്.
ജലീഷ് അല്ലേ?
അന്തിക്കാടാണ് അമ്മാടത്തായിരുന്നു താമസിച്ചിരുന്നത്.
താമസമൊക്കെ അന്തിക്കാണ് താമസിക്കുന്നത്.
ഇപ്പോൾ അന്തിക്കാടാണ് താമസിക്കുന്നത്.
നമ്മൾ ഷോപ്പ് നമ്മളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്
ഒരു ചൊവ്വൂര് എന്ന സ്ഥലത്താണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ചെറിയൊരു റൂമുണ്ട് അവിടെ ചെയ്യാനായിട്ട്.
ആ അവിടെയാണ് നമ്മൾ കാര്യങ്ങൾ
ആ റൂമിലിരുന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ വെയിലിൻ്റെ ചൂട് കാരണം നമ്മൾ ഇവിടെ ഒരു മരത്തിൻ്റെ കീഴെയാണ് വന്നിരുന്ന് ചെയ്തത്.
പുറത്തേക്ക് ഇരുന്നിട്ട് നമ്മൾ അതെ അതെ അതെ. അപ്പോൾ ഏതൊരു കലയാണെങ്കിലും അത് ആസ്വദിക്കുന്ന അതിൻ്റേതായ ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് വേണം. അപ്പോൾ എന്തായാലും ഗൈസ്, അപ്പോൾ നിങ്ങളാണ് ഇനി നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും നമ്മൾ വിശ്വസിച്ചുകൊണ്ട് വീഡിയോ നിർത്താണ്. Bye bye.